ഇപ്പം 6-ാം തീയതി തൊട്ട് കാണാതായിട്ടൊന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. TV-യിലൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒരു കല്യാണം കഴിച്ച് 2 കുട്ടികളുണ്ടായിരുന്നു. അതിനുശേഷം കുറേ കാലമായിട്ട് ഇവിടെ തന്നെ ജോലി ചെയ്തൊക്കെ ജീവിച്ചു പോവുക. കാര്യം നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് കൊച്ചു പ്രായം തൊട്ട് എൻ്റെ സഹപ്രവർത്തകരാണ് 2 ആൺപിള്ളേരും എൻ്റെ സഹപ്രവർത്തകരാണ്. ആ വീടുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളൊരു വീടുമാണ്. ഒരു പെട്ടെന്നൊരു നമ്മുടെ കുട്ടികളായാലും ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു വേദനയുണ്ട്. ആ ഒരു സങ്കടം നമുക്കുണ്ട് എന്തായാലും.
ഇത് എന്ന് ഈ സ്ത്രീയുടെ പേര് വിജയലക്ഷ്മി എന്നായിരുന്നല്ലേ?
അതെ അതെ, വിജയലക്ഷ്മി.
ഇത് എത്ര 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 മക്കളായി വീട്ടിൽ?
മൊത്തം 4 പേര്.
4 പേരാണ്. അപ്പോൾ എന്ന് തൊട്ടാ കാണാതായതെന്ന്?
ഇപ്പം 6-ാം തീയതി തൊട്ട് കാണാതായിട്ടൊന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
ആ,
അപ്പം ഞാൻ ശക്തിമംഗലം അമ്പലത്തിലെ പരിപാടിയായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ തൊട്ട് കിഴക്കുവശമാണ് അവർ താമസിക്കുന്നത്, വാടകയ്ക്ക് താമസിക്കുക.
വാടകയ്ക്കായിരുന്നോ?
അപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നായിരുന്നു ഞാൻ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യും. അതുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇന്നാണ് നമ്മളിങ്ങനൊരു സംഭവം ഈ ഇങ്ങനെ പോയി ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം നമ്മൾ ഞാൻ കരയോഗത്തിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയതിൻ്റെ പേര് എന്നെ വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അപ്പം എൻ്റെ പിന്നിലെന്ന് എന്തൊക്കെയാണ് പ്രശ്നമെന്നുള്ളതിനെ പറ്റിയൊന്നും നമുക്കറിയത്തില്ല. അപ്പം TV-യിലൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒരു കല്യാണം കഴിച്ച് 2 കുട്ടികളുണ്ടായിരുന്നു. അതിനുശേഷം കുറേ കാലമായിട്ട് ഇവിടെ തന്നെ ജോലി ചെയ്തൊക്കെ ജീവിച്ചു പോവുക.
അതെ, ഇവർക്ക് മീൻ കച്ചവടമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ, ആ മീൻ കച്ചവടവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
അതിൻ്റെ കൂടെ 2 കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ പിന്നെ ആരാ ഒറ്റയ്ക്കാണോ ആരൊക്കെ കൂടെ ഉണ്ടെന്നുള്ളതിനെ പറ്റിയൊന്നും എൻ്റെ വിശദമായിട്ട് കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല.
ഈ വിവാഹമോചിതയായിരുന്നോ?
അല്ലല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, അല്ലല്ല അല്ല.
അല്ല അല്ല. ആ, കുട്ടികൾ എത്ര പേരായിരുന്നു?
2 കുട്ടികൾ.
ഇവർ എന്ത് ചെയ്യുന്നു?
അവർ അവിടെ ഭർത്താവിൻ്റെ കൂടെ അവിടെ തന്നെ താമസിക്കുക.
അവിടെ തന്നെയാണ്.
ആ ആ പിണങ്ങി താമസിക്കുക.
ഭർത്താവുമായിട്ട് പിണങ്ങി താമസിക്കുമായിരുന്നോ? ഇത് വാടക വീട്ടിലായിരുന്നല്ലേ?
ആ ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ശക്തിയുള്ള അമൃത് കിഴക്കുവശമുള്ളൊരു വാടക വീട്ടിലാണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പം ഇങ്ങനെ ഒരു കൊലപാതകത്തിൻ്റെ ഈ വാർത്തയെ കേൾക്കുമ്പോൾ, ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രദേശവാസിയാണല്ലോ, ഒരു ഞെട്ടലുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാകും. കാര്യം നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് കൊച്ചു പ്രായം തൊട്ട് എൻ്റെ സഹപ്രവർത്തകരാണ് 2 ആൺപിള്ളേരും എൻ്റെ സഹപ്രവർത്തകരാണ്. ആ വീടുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളൊരു വീടുമാണ്. ഞങ്ങളുമായിട്ട് അത്ര എല്ലാ രീതിയിലും സംഘടനാപരമായ രീതിയിലും എല്ലാം ഞങ്ങൾ അടുപ്പമുള്ള ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ കൊച്ചു കുഞ്ഞുമായിട്ട് കുഞ്ഞുനാൾ തൊട്ട് നമ്മൾ ഒന്നിച്ച് വളർന്നു വളർന്ന ഒരു പെണ്ണ് ഇങ്ങനെ പെട്ടെന്ന് ഇതുണ്ടായെന്ന് പറഞ്ഞപ്പോഴൊരു മാനസിക ഒരു വിഷമമുണ്ട് സംഭവം. പിന്നെ അവരുടെ പ്രവൃത്തിയും കാര്യങ്ങളെപ്പറ്റിയും മറ്റു കാര്യങ്ങളെ പറ്റിയൊന്നും എനിക്ക് എൻ്റെ വിശദമായിട്ടുള്ള കാര്യം അറിയത്തില്ല. എങ്കിൽ പോലും ഒരു പെട്ടെന്നൊരു നമ്മുടെ കുട്ടികളായാലും ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു വേദനയുണ്ട്. ആ ഒരു സങ്കടം നമുക്കുണ്ട് എന്തായാലും.
ഈ പ്രതി ഇപ്പൊ പിടിക്കപ്പെട്ട പ്രതിയായി ഇവിടെ വരുന്നയോ അല്ലെങ്കിൽ അയാളുമായിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽ അറിയാമോ? ഇവരുമായിട്ട് അടുപ്പത്തിലായിരുന്നെന്നോ?
അതൊന്നും ഞാൻ അറിഞ്ഞിട്ടൊന്നും അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, നമുക്കറിയത്തില്ല.
ഇല്ല.
ഇങ്ങനെ വന്നെന്ന് ഇപ്പം TV ന്യൂസിനകത്ത് പറയുന്ന അവർ തമ്മിൽ അടുപ്പമായിരുന്നെന്നും അടുപ്പത്തിൻ്റെ ഭാഗമായിട്ട് അവർ തമ്മിൽ ഒന്നിച്ചു പോയി 6-ാം തീയതി ഒട്ടം കൊണ്ട് പോയെന്നും മേച്ചിങ് ആയെന്നും പറഞ്ഞ് പറയുന്നു. ഇപ്പോൾ അത് മരണത്തിൽ കലാശിച്ചു എന്നാണ് ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്നത്.
അതെ, എന്തായാലും ഇന്നത്തെ ഇവിടെ ആയിരിക്കുമോ ഈ അങ്ങനെയാണെങ്കിൽ അടക്കമൊക്കെ എന്തെങ്കിലും തീരുമാനം?
അപ്പോൾ തീർച്ചയായും അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ. വേറെ അവർക്ക് വേറെ വസ്തുക്കളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
ആ,
സ്വാഭാവികമായിട്ട് സഹോദരൻ്റെ വീടാണ്, ഇളയ സഹോദരൻ്റെ വീടാണിത്. ഇനിയിപ്പം അത് അല്ല, വേറെ മാർഗ്ഗമില്ല, വേറെ കൊണ്ടുപോക്കുക പിടിയോ നടക്കത്തില്ല.
ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധ്യത. ഇളയ സഹോദരൻ എവിടെയാണ് ഇപ്പോൾ?
അത് പിന്നെ ഗോവയിലാണ്.
അദ്ദേഹം ഇവിടെ എത്തുമെന്ന്
അത് ഒന്നും പറയാറായില്ല. എന്തോ അതിനെപ്പറ്റി ഇനി അവർ പിന്നെ മൂത്ത സഹോദരൻ വരുന്നെന്ന് പറഞ്ഞ് ടിക്കറ്റ് കിട്ടിയില്ലെന്നാണ് പറയുന്നത്. എന്നാലും അവരാരും വരാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
ഇവിടെ ഈ വീട്ടുകാരെപ്പോഴാണ് ഈ ഇങ്ങനൊരു മരണം, ഇത് കൊലപാതകം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയുന്നത്? പോലീസ് പറയുമ്പോഴാണ്?
ഇന്ന് രാവിലെ ഒരു 8-9 മണിയായിട്ടുണ്ടാവും. അപ്പോഴാ അങ്ങനെ വിവരം അറിഞ്ഞാൽ നമ്മൾ അറിയുന്നത്.
പോലീസ് ഇവിടെ എത്തിയിരുന്നോ?
അതെ അതെ, പോലീസ് വന്നില്ല.
ആ.
പിന്നെ മറ്റുള്ളവരൊക്കെ ഈ പിന്നെ അല്ലാതെ TV വിയിലൂടെയാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. പിന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷമാണ് TV കൂടെ വലിയ ന്യൂസായി വന്നുകൊണ്ടിരിക്കുന്നത്.